Hi friends, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ കുറേ ആയി, ഏകദേശം ഇപ്പോൾ ആറ് ആറൊന്നല്ല എട്ട് മാസത്തിനടുത്തായി മിന്നു ഹോസ്പിറ്റല് റൂം, അതല്ലാണ്ട് പുറത്തൊന്നും ഇങ്ങനെ പോലൊന്നും ഇല്ല. അപ്പോൾ കണ്ണിങ്ങനെ ആയതുകൊണ്ട് ഇപ്പോൾ എണീച്ച് കഴിഞ്ഞാൽ കേട്ടോ, ലൈറ്റ് ഇങ്ങനെ കണ്ണിലടിച്ചിട്ട് കണ്ണിറങ്ങി പോകുന്നേ. ഓക്കെ, അപ്പോൾ പുറത്തൊന്നും ഇങ്ങനെ പോലൊന്നുമില്ല. അപ്പോൾ ഇന്നോളൊന്ന് കറങ്ങാൻ വേണ്ടി ഞങ്ങൾ പോവുകയാണ്. മൂന്നാറിന്ന് ഇവിടെ ഒരു നൂറ് കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ മൂന്നാർ പോകണോ അല്ലെങ്കിൽ ഊട്ടിയിലാറ്റം പോകണോ എന്നുള്ള ഒരു ഇല്ലടാ. ഇനി വരുന്നുണ്ടോ? ഇനി എന്ത് മേക്കപ്പാ ഇത്? ഇത്ര നേരായി.
നിങ്ങളെ വീഡിയോ എടുത്തു.
ആ ഇനി പർദ്ദയെല്ലിട്ട് റേഷൻ പീടിയാ പോകും പോലെ വരുന്നേ. ടൂറല്ലേ നമ്മൾ പോകുന്നേ?
അതിനെന്താ, ടൂർ പോകുമ്പോൾ പർദ്ദ അത്ര മോശമായ വസ്ത്രമാണോ?
ഇതെന്താ പർദ്ദയൊക്കെ? ഇനി എന്നെ കണ്ടില്ല യോയോ ആയിട്ട് നിൽക്കുന്നേ?
ഞാൻ പോകേണ്ട സ്ഥലങ്ങളൊക്കെ എഴുതി വെച്ച് പേപ്പർ എടുത്ത്.
ഏടൊക്കേനു അതിന്റെ പേപ്പറായി ഏടൊക്കെയാ?
ഉം. എന്തൊക്കെ കഴിക്കണം, എവിടെയൊക്കെ പോകണം.
ആ ആ എന്നിട്ട്
എന്നിട്ടൊന്നുമില്ല, ആട്ട് ഇറങ്ങിക്കോ.
ആ അപ്പോൾ ഞങ്ങളിതാ കറങ്ങാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. എവിടാണ് എന്നൊക്കെ ഉള്ളത് നമുക്ക് വഴിയെ കാണാം. ഓക്കെ, കാറിൽ തന്നെ പോകണോ അല്ലെങ്കിൽ ട്രെയിന് ബുക്ക് ചെയ്യണോ?
നല്ല വർക്കായി. ആ,
മൂന്നാറിലേക്ക് ട്രെയിൻ ഉണ്ടോ?
ട്രാവലർ ബുക്ക് ചെയ്യും.
നമുക്ക് രണ്ടാൾക്കും ട്രാവലറാ.
ഉം.
പത്തഞ്ച് ആളെയും കൂട്ടേണ്ടി വരും. ഹോസ്പിറ്റലിൽ നിന്ന് പെറുവൻ കിടക്കുന്ന പോലെ എല്ലാം കൂട്ടി പോവാ. എന്താ?
അതല്ലേ, ഒരു എൻജോയ്മെന്റ് ആയിക്കോട്ടെ.
ആഹാ, എന്നാ വിടുവല്ലേ. വണ്ടി ഒന്ന് കഴുകിയിടേനല്ലേ. ഇപ്പം മൂന്നാറിലെല്ലാം പോകുമ്പം വേറെ ആരെയും കണ്ടാ വിചാരിക്കൂലേ കെട്ട വണ്ടിയും കകാത്തൊരു വണ്ടിയും എടുത്ത് വന്നിരിക്കുന്നു. മെല്ലെ ഇറങ്ങിക്കോളെ, കുന്നൊക്കെ കാരി ഇറങ്ങേണ്ടതായി.
നിങ്ങള് നിങ്ങള് പുതിയ പാന്റും ഷർട്ടും ഒന്നും എന്താ വാങ്ങാത്തത്?
നല്ല ഞാൻ എനക്കിതൊക്കെ മതി.
മൂന്നാറ്. ഓ, നിന്നെ പറഞ്ഞിട്ട് പറഞ്ഞല്ലോ.
എന്താ അല്ല, ഞാൻ എന്തിട്ടാലും ലുക്കായോണ്ട് പിന്നെ പ്രശ്നമില്ല. ഞാൻ ഇന്നെ പോലെ അല്ലല്ലോ.
ഉം. ഉം.
ഏ എന്താ ചെരുപ്പ് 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 കാലി കാലി കാലിൻ്റെ ഇത് അത് അക്കാല് ഇക്കാല്.
അത് ഞാൻ പറയേം വേണ്ട. ചെരുപ്പൊക്കെ ഒന്ന് മാറ്റാനായിക്കണ്.
ചെരുപ്പ് എന്തിനാ മാറ്റുന്നേ? ഇനി ഒരു അഞ്ചാറ് കൊല്ലം കൂടി അത് പോകും.
മൂന്നാറിലേക്ക്.
ആ നീ വെള്ളം എടുത്തിനാ കുപ്പിയിൽ?
ആ, ഇല്ല.
ആ എന്താ സാധാരണ നീ കുപ്പി വെള്ളവും സ്നാക്സ് ഒക്കെ എടുക്കുന്നതാണല്ലോ. ബൈന്ന് വാങ്ങാന്ന് വിചാരിച്ചാ.
ആ ആ ഒക്കെ വെറൈറ്റി വാങ്ങാം. വെറും പച്ചവെള്ളമൊന്നും കുടിക്കണ്ട, ജ്യൂസ് കുടിക്കാം.
ആയിക്കോട്ടെ,
എന്താ?
എന്നാ എന്നാ പോവാല്ലേ? ആയിക്കോട്ടെ. ഓ ഇനി പറയാൻ പോലെ ഇന്ന് ഇഞ്ച ദിവസാ.
ആയിക്കോട്ടെ, എന്നാ വിട്ടോ.
ആ എനിക്കിരിക്കാനാന്നില്ല, എന്താ ബുദ്ധിമുട്ടുണ്ട്
ഉം. നടുവേദനാന്ന്.
ആണ്?
ഉം.
എന്നാ ഒരു കാര്യം ചെയ്യാം നമുക്ക്.
ഉം.
എന്തായാലും നമ്മൾ കറങ്ങാൻ ഇറങ്ങിയാണല്ലോ, നമുക്ക് അക്ഷയ സെന്ററിൽ പോയി ട്രെയിൻ ബുക്ക് ചെയ്യാം.
ഉം. ആയിക്കോട്ടെ.
എന്താ സർട്ടിഫിക്കറ്റ് എല്ലാം എടുത്തുക്കാ?
ആ. ഓ. ആ.
ആ ആടുന്ന് ട്രെയിനും ബുക്ക് ചെയ്തിട്ട് നമുക്ക് മൂന്നാറിലേക്ക് പോവാം.
ഉം.
എന്താ എന്നാ ഇറങ്ങിക്കോ.
ഉം.
അതിൻ്റെ ഇടയിൽ നമ്മൾ ഇടവലത്തുള്ള ചേച്ചി ഓറഞ്ചും പിന്നെ ഒക്കെ വാങ്ങാൻ പൈസ തന്നു കേട്ടോ. മൂന്നാറിന്ന് വരുമ്പോൾ നല്ല നോക്കി വാങ്ങി കൊടുക്കണം അവർക്ക് അല്ലേ?
എന്താ അതില് വെക്ക്.
ബാക്കി പൈസ നമുക്ക് എടുക്കാം. അവരോട് പറയാം മൂന്നാറിൽ വില കൂടുതലായിരുന്നു ഓറഞ്ചിന്. ഇതാ ഇറങ്ങിക്കെന്നാ അക്ഷയ സെന്റർ വാ.
ഒന്നുമില്ല.
വാ. അങ്ങനെ ഫ്രണ്ട്സ്, ഞങ്ങൾ അക്ഷയ സെന്ററിൽ പോയി വന്നിട്ടോ. അക്ഷയയിൽ പോയ എന്തിനാന്ന് വെച്ചാൽ മിന്നുവിൻ്റെ പെൻഷൻ രണ്ട് മാസമായിട്ട് ആ മാസ്റ്ററിങ് ചെയ്തിനും, പക്ഷെ അത് റെഡി ആയില്ല എന്ന് പറഞ്ഞിട്ട് ഏകദേശം ഇപ്പം രണ്ട് മാസത്തെ പെൻഷനൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല അല്ലേ.
മാസ്റ്ററിങ്. അതെ.
അപ്പോൾ ഓക്ക് ഒരു എന്താ പറയുക, എല്ലാ മാസവും കിട്ടുന്നതാണല്ലോ. അപ്പോൾ കിട്ടാത്തതുകൊണ്ട് ഭയങ്കര ഒരു ഓളെ കാര്യങ്ങൾ, ഓളൊരു എന്തിനായാലും ഓളൊരു വരുമാനമാണല്ലോ അത്. ഞാൻ ഐസിൽ അടിച്ച് മാറ്റുന്നുണ്ടെങ്കിലും അപ്പോൾ രണ്ട് മാസമായി അത് കിട്ടാത്ത. അപ്പോൾ അതിൻ്റെ മാസ്റ്ററിങ് റെഡിയായില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ മുകളിൽ എല്ലാം ഫസ്റ്റ് ഫ്ലോറിലെല്ലാം ഉണ്ടാവുക, ഇത് ഗ്രൗണ്ട് ഫ്ലോറിലുള്ള അക്ഷയ സെൻറ്റർ തേടി പിടിച്ചിട്ട് ഇവിടെ സിവിൽ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് വന്നതാണ് കേട്ടോ. പായിപ്രയിലുള്ളത് ഫസ്റ്റ് ഫ്ലോറിലാണ്. അക്ഷയ സെൻറ്റർ ശരിക്ക് ഗ്രൗണ്ടിൽ തന്നെ ആക്കണം അല്ലേ, ഒരുപാട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ വരുന്നതല്ലേ.
ഉം.
അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ അത് ഓട്ടോറിക്ഷ ബസ് സ്റ്റാൻഡിനും, അപ്പോൾ നമ്മൾ ഓട്ടോ എടുത്ത് മാറ്റിയതാ സിവിൽ സ്റ്റേഷൻ്റെ മുമ്പിലുള്ള.
ഓട്ടോ അല്ല, കാറ്.
ആ അല്ല, അത് തന്നെ അല്ല, അത് ഓട്ടോറിക്ഷ ബസ് സ്റ്റാൻഡാണ്ട് നമ്മളെ കാറെടുത്ത് നമ്മളിങ്ങനെ പോന്നെയാ.
ആ.
അപ്പോൾ ഞങ്ങൾ മൂന്നാറിലേക്ക് പോകാനുള്ള പ്ലാനാണ്. എന്തായാലും പുറത്ത് അക്ഷയെ പോയി മാസ്റ്ററിങ് ഒക്കെ ചെയ്ത് അൽഹംദുലില്ലാ അതൊക്കെ സക്സസ് ആയി.
വേണ്ട.
ഇനി ഈ മാസം മുതൽ പെൻഷൻ കിട്ടുന്ന ചെലവുണ്ട് മിന്നുവിൻ്റെ വക, കുഴിമന്തിയും അൽഫാമും പൊള്ളിച്ചതും.
ഉം.
എന്താ?
ഇങ്ങോട്ടൊന്നാനല്ലേ
അപ്പൊ നമുക്ക് പോവല്ലേ മൂന്നാറില്?
കൊണ്ടാവില്ല കാക്ക. അക്ഷയ പോയപ്പോഴേക്കും അക്ഷയ പോയപ്പോഴേക്കും മതിയായി.
ഇനി ഇത്രയും ദിവസം പറഞ്ഞേ എന്നെ എവിടെയും കൊണ്ടുപോകുന്നില്ല, നമുക്ക് അവിൽ മിൽക്ക് കുടിക്കാൻ പോണോ, മറ്റടുത്ത് പോണോ, കറങ്ങാൻ പോണോ, നിങ്ങൾ ഇങ്ങനെ കൂട്ടിലിട്ട കിളീൻ്റെ തൊട്ട് എന്നെ എവിടെയും കൊണ്ടുപോകാണ്ട് ഇങ്ങനെ ഇതാക്കിക്കോ, എന്തൊക്കെയാ ഇനി പറയലെന്നാ?
പക്ഷെ ആവൂല, ഇപ്പം മനസ്സിലായി.
ഏ എനിക്ക് മുറ്റത്തിറങ്ങണോ, നടക്കണോ, ഓടണോ, എനക്ക് അടിച്ചു വാരണം, തുടക്കണോ, ഇവള് എന്നെ അങ്ങ് വല്ലാണ്ട് ഇതായി കളിയും, എന്തൊക്കെയോ ചെയ്യണം എന്നിട്ട് ഞാൻ ഉണ്ടല്ലോ മോളെ എന്ന് പറയും. ഇവള് പറയും നിങ്ങളിങ്ങനെ കൂട്ടിലിട്ട് വളർത്തുന്നതാണോ. അപ്പൊ എന്നാ ആയിക്കോട്ടെ, ഇന്ന് ചിൽഡ്രൻസ് ഡേ ആണല്ലോ, അപ്പൊ ആയിക്കോട്ടെ, എന്നാ പിന്നെ ഓളെ ഇഷ്ടം പോലെ ഏടെ വേണേ ടൂറ് അക്ഷയ പോയിട്ട് നമ്മക്ക് ഏടെ കറങ്ങാൻ വേണേ പോവാന്ന് പറഞ്ഞിട്ട് എന്നെ ഇറങ്ങിയതാ. എന്നിട്ട് ഇപ്പോൾ പറയുന്നട്ടാ, പറ ഇനിയൊരു വാക്ക് പറഞ്ഞാ മതി, ഏടെയും പോവാ.
എനിക്ക് പോണ്ട, എനിക്ക് പോണ്ട, വീട്ടിൽ പോയി കിടന്നാ മതി.
ഇപ്പൊ എനിക്ക് മനസ്സിലായാ?
ഓ.
ആ അതാണ് ചില കാര്യങ്ങൾ നമ്മൾ പറഞ്ഞാ മനസ്സിലാവൂല, നമ്മൾ ഓർക്കങ്ങ് കാണിച്ചു കൊടുക്കണം, അനുഭവിച്ചാലാണ് മനസ്സിലാവുക.
ഉം.
അതുകൊണ്ടാണ് ഇന്ന് കറങ്ങാണെന്ന് പറഞ്ഞ് തന്നെ ഇറങ്ങിയത്. ഏ ഉറപ്പല്ലേ?
എനിക്ക് ഛർദിക്കാനൊക്കെ വരുന്നു.
ഇനി ഇടക്കിടക്ക് പറയുവോ?
ഇല്ല, ഇപ്പം എനിക്ക് മനസ്സിലായി ആവുന്നില്ല എന്നുള്ളത്.
ആ മനസ്സിലായല്ലോ, ഉറപ്പല്ലേ?
ഓ. ഉം.
ബേബി ചേട്ടുന്നുണ്ടാ?
ചെറുങ്ങനെ.
ഇവള് ബേബി ചേട്ടുന്നെന്ന് പറഞ്ഞിട്ട് ബേബിക്ക് ഇഷ്ടം ഉണ്ടാവില്ലാന്നും ഇനി ഇങ്ങനെ കറങ്ങി നടക്കുന്നൊന്നും അതിനെ കൂട്ടാണ്ട്. ഏ ബേബി വന്നിട്ട് ഉമ്മ കറങ്ങാൻ പോവാല്ലേ?
ഉം.
എന്നാല് ഉറപ്പല്ലേ?
ഉം.
ഇനി പോവല്ലേ? ഇനി ഇടക്കിടക്ക് അതും ഇതും പറയുവാ.
ആ, പോവാ. ഇല്ല, എനിക്ക് പൂതിയാന്ന അങ്ങോട്ട് വാങ്ങിക്കൊണ്ട് വന്നാ മതി.
ഇത് തെളിവുണ്ട് ട്ടാ വീഡിയോ.
അങ്ങോട്ട് വാങ്ങിക്കൊണ്ട് വന്നാ മതി.
ആ ഭക്ഷണമല്ല, എനിക്ക് കറങ്ങണം എന്നുള്ള ഇനി ഇനി പറയോ?
ഇല്ല.
ഉറപ്പല്ലേ?
ഉം, അത് ഞാൻ പറയുന്നില്ല.
ആ എനിക്ക് എനിക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് എവിടെയും പോയി വാങ്ങിക്കൊണ്ട് തരാം.
എനിക്ക് ഹോസ്പിറ്റലും പൊരയിലും മാത്രമേ പാവൂ.
ഉം.
എന്താ?
ഒന്നുമില്ല, എനക്ക് സമാധാനമായി എന്തായാലും.
ഉം.
എന്തായാലും ഇവളെ
ആടെ തന്നെ രണ്ട് മിനിറ്റ് നിന്നപ്പോഴേക്കും തല ഇറങ്ങി.
അക്ഷയല്ലേ നമ്മൾ എത്ര തിരക്കാന്ന് പറഞ്ഞാലും ഓലെ സൈറ്റിലൊന്നും കാര്യമാണ്ട് പരിപാടി കഴിയൂല.
ഉം.
ഏ അതല്ല അങ്ങനെ തന്നെയാ.
എന്നാലും എങ്ങനെയോ കഴിച്ചിലായി കിട്ടിയത്.
ഉം. എന്നാ ഞങ്ങൾ ഇനി റൂമിലേക്ക് പോവുകയാണ്. ഇപ്പൊ പ്രത്യേകിച്ച് വേറെ കാര്യമൊന്നുമില്ല. ചേച്ചിക്ക് ഓറഞ്ചൊക്കെ വാങ്ങിക്കിട്ടോ. എന്തായാലും ഇവള് ഇവളാണെന്ന് ഇറങ്ങിയത് എനക്കാ വലിയോ എന്ന് പറഞ്ഞാൽ തന്നെ മൂന്നാറിന്ന് വാങ്ങാൻ വെച്ചതിന് ഓറഞ്ച് എന്തായാലും വാങ്ങിക്ക്.
പ്രത്യേകിച്ച് പോരെ പോയിട്ട് കാര്യമുണ്ട്. ഉം, ഉം, ഉം.
ഇപ്പൊ ചേച്ചീനോട് പിന്നെ ആ ചെറുനാരങ്ങ കിട്ടിയില്ല.
നാരങ്ങ കിട്ടിയില്ല.
ചെറുനാര ഉം.
കാക്കൂന് പോയിട്ട് ചോറ് വെക്കണം, കറി വെക്കണം.
ഉം. എനിക്കോ
ഇന്ന് ചമ്മന്തി വേണം.
വേറെന്നാണ്ടിയേ?
വേറെ
എന്തും പറഞ്ഞു, എന്ത് വേണമെങ്കിലും എത്ര കുറച്ച് മീനും വാങ്ങിയാലോ നമുക്ക് പോകുമ്പോ അല്ലേ? മാർക്കറ്റിലൊന്ന് നോക്കി നോക്കാം. എന്നാ പോവാ ഫ്രണ്ട്സ്. ഇവളെയും വിചാരിച്ച് ഞാൻ വിചാരിച്ച് മൂന്നാർ കറങ്ങാൻ നിൽക്കേന്, ഇവളെയും കൂട്ടി വന്നാ ഇതാ. ഏ ഞാൻ പോയിക്കോളൂ.
നിങ്ങൾ തന്നെ ഒറ്റക്ക് പോയി കറങ്ങി വന്നോ, അതാ നല്ലേ.
ആ അങ്ങനെ തന്നെ. പിന്നെ മീനൊക്കെ വാങ്ങിക്കിട്ടാ.
ആ.
ഇവിടെ ഉള്ളൊരു മീനിന്റെ പേര് കേൾക്കണം എനിക്ക്, ഓലക്കുടിയൻ.
ഉം. ആ. എന്താണ്? അതെന്ത് മീനാ?
ഓലക്കുടിയെ, അത് ഓലയം വന്ന് എന്തോ കുടിക്കുന്ന മീനാ തോന്നുന്നു, ഓലക്കുടിയെ.
അതിന്റെ അയിറ്റാ വാങ്ങി.
വേറെ ഞാൻ വാങ്ങിക്കില്ല. അതെങ്ങനെ ഓലക്കുടിയൻ എങ്ങനെ? നിങ്ങളെ അഭിപ്രായം എന്നാ?
അതെങ്ങനെ?
മൂവാറ്റുപുഴക്കാർ വന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടോ, ഓലക്കുടിയൻ ടേസ്റ്റ് ഉണ്ടോന്നുള്ള. നമുക്കിപ്പോൾ പോവല്ലേ?
കഷ്ണമീൻ പോലത്തെ.
ആ കഷ്ണ മീനാ ഓലക്കുടിയൻ.
ഏ വേണ്ട.
എന്നാ നമുക്ക് പോവാ, ചൂടെടുക്കുന്നു.
ഉം.
അങ്ങനെ ഗൈസ് മൂന്നാർ ട്രിപ്പ് കഴിഞ്ഞ് ഞങ്ങളിതാ റൂമിലെത്തിയിരിക്കുകയാണ്. ഇനി ഞങ്ങൾ കുറച്ച് ഫോറിൻ ഡിഷസ് ഉണ്ടാക്കട്ടെ. ചോറ് ആൻഡ് കുമ്പളം കറി ആൻഡ് വേറെ ഇന്ന് വാങ്ങിയ സാധനം
അതിന്റെ പേരറിയില്ല.
കക്ക ഇറച്ചി എന്ന് ഇവിടെ പറയും. നമ്മളെ നാട്ടിൽ ഇളമ്പക്ക എന്ന് പറയും. നിങ്ങളെ നാട്ടിൽ എന്നാ പറയുക?
നമ്മളെ നാട്ടിൽ എരിന്ത്.
നിങ്ങളെ നാട്ടിൽ ഏ ഇരുന്തോ എരുന്തോ?
ഇതെന്താ? എന്താ പറയും.
നിങ്ങളെ നാട്ടിൽ എന്നാ പറയുക? നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടാ. ഓരോ നാട്ടിലും ഓരോ പേരാണല്ലോ. ഈ ചേച്ചീൻ്റെ ഓറഞ്ചും ഐറ്റംസൊക്കെ കൊടുക്കുക. ഓക്കെ, സാധനം വാങ്ങിയ ബാക്കി പൈസ ബാക്കി പൈസ ഉണ്ട് കൊടുക്കുക. അപ്പോൾ ഗൈസ് നമ്മൾ കറക്കമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി ഫുഡ് ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ് പോയതല്ലേ, പിന്നെ നമ്മൾ കണ്ടില്ലല്ലോ. പമ്പിച്ച തിരക്കായി പോയി. ഇവിടെ എത്തി ഒരു എന്താ പറയണ്ടേ, കറി പന്ത്രണ്ട് പത്തിന് ഇവിടെ എത്തി. പിന്നെ ടൈം വെച്ച് കറിയും കാര്യമെല്ലാം ഉണ്ടാക്കണമല്ലോ, ടക്ക് ടക്ക് എന്നുള്ള പരിപാടിയാണ്. അപ്പോൾ കിച്ചണിൻ്റെ ഇപ്പോൾ സമയം ഏകദേശം ഏഴ് മണി കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ കിച്ചണിൻ്റെ ഒരു അവസ്ഥ പറഞ്ഞുതരാം. അന്നേരമുള്ള കിച്ചൺ അങ്ങനെ തന്നെയാണുള്ളത്. പിന്നെ കറിയൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതാ. അപ്പോൾ ഗൈസ് ഇതാ ചോറ് വെച്ച ഒരു പാത്രവും കഴുകിയിട്ടില്ല. ഇതാ കംപ്ലീറ്റ് കിടക്കുന്നുണ്ട് നിങ്ങൾ. ആഹാ, ആരെങ്കിലും ഫ്രീ ഉണ്ടോ വന്ന് കഴുകി തരുവേ? വേമ്പാ മക്കളെ.
നിങ്ങൾ ഓരോ നിങ്ങളെ വിഷമം മാത്രം ഓരോട് പറഞ്ഞു.
ഏ സങ്കടമുള്ള മാത്രം ദുരിതവും പറയാന്നല്ലാണ്ട് ഇന്ന് നേരെ നേരെ ഇല്ലാണ്ടാക്കിയത് കൊണ്ട് ഇത്രയും പാത്രങ്ങൾ. സുബഹാന ജല്ല ജലാലു, ഇതപ്പാ കഴുകി കഴിയുക. പക്ഷെ എന്നാലും മനസ്സിലൊരു
നിങ്ങൾ ഒരു ബിരിയാണി വെച്ചോളോ.
ഇതാ നല്ല ഇളമ്പൊക്കെ കറി. ഇതാ ഇഞ്ച നാട്ടിൽ നിന്ന് പറയാ ഇരുമ്പോ എന്നതിന് ഇരുമ്പ് എന്നോ ഇരുന്ത് ഇളമ്പൊക്കെ വാങ്ങി കുടുങ്ങിയതാ മക്കളെ.
എന്താ എനിക്കറിയാം. ഇതുണ്ടോ?
കറി കിടിലായിക്ക് എന്തായാലും. ഇനിയിപ്പം ഇതെല്ലാം ഒന്ന് കഴുകി സെറ്റാക്കുമ്പോഴേക്ക് നേരം വെളുക്കുമല്ലോ എന്നാ. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കൊല പഴുത്ത് തുടങ്ങിക്കിട്ടാ.
ഉം.
പഴം പൊയ്ക്കി തട്ടെ എനിക്ക്.
ഉം.
ഏ കായ് പൊയ്ങ്ങട്ടെ, പൊയ്ങ്ങാനോ പാട്ടുവാനോ?
ഉം. ഇപ്പം വേണ്ട.
എന്താ പിന്നെപ്പാ
രാത്രിയല്ലേ?
രാത്രി അതാ നിന്നെ അത് കണ്ടേ.
ഉം.
രാത്രി നല്ല സ്പെഷ്യൽ ഫുഡ് എന്നാ എനിക്ക് വേണ്ടിയേ?
ഉം.
വിളമ്പൊക്കെ കറിയുണ്ട്.
ഫാസ്റ്റാ? ഫാസ്റ്റ് ഫുഡാ?
ഫാസ്റ്റ് ഫുഡൊന്നും വേണ്ട, അത് പോട്ടെ.
പിന്നെ സ്പെഷ്യല് പറഞ്ഞെന്തിനാ?
വിളമ്പൊക്കെ കറിയും ചപ്പാത്തിയോ?
ഇത് പെരുമ്പാറലാന്ന്.
വിളമ്പൊക്കെ കറിയും ചപ്പാത്തിയോ?
എനിക്ക് പറ്റൂല ചപ്പാത്തി.
എന്താ
എനിക്ക് തിന്നാ വയറ്, പൊറാട്ടയും വയറുവേദന.
വേറെന്നാ പൊറാട്ട? വേറെന്നാ വേണ്ടിയേ? ഏ
എനിക്ക് കറി കൂട്ടയ്ക്കൂടാത്ത.
ഇവക്ക് ഇത്രയും ടേസ്റ്റായിട്ട് ഞാൻ ഇളമ്പൊക്കെ കറി വെച്ചിട്ട് ഓളൊരിറ്റ് പോലും കൂട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ തന്നെ അത് തിന്ന് തീർക്കുമല്ലാണ്ട് വേറെ വഴിയില്ലല്ലോ. നൂറ്റി അമ്പത് ഉറുപ്പ്യ കിലോന് കൊടുത്ത് വാങ്ങിയതാ.
അതുണ്ടല്ലോ, നിങ്ങൾ വെച്ച് ടേസ്റ്റ് ഇല്ലായിട്ട് അല്ല.
എങ്ങനെ പറ, നാട്ടുകാർ കേക്കട്ടെ, പറ.
നിങ്ങൾ വെച്ച് നിങ്ങൾ വെച്ചിട്ട് ടേസ്റ്റ് ഉണ്ടായിട്ടും ഇല്ലായിട്ടും ഒന്നല്ല തിന്നാത്ത.
എന്ത്? ആ പിന്നെ
ഞാൻ മറ്റേ മീൻ്റെ ഇതൊക്കെ കൊണ്ടുവപ്പിച്ച് എനിക്ക് മക്രോണി തിന്നാൻ പൂതിയാന്ന് പറഞ്ഞില്ലേനോ?
ആ ആ
അത് ഉണ്ടാക്കിയിട്ട് ഒരു മണിയാ തിന്നില്ല.
തിന്നില്ല.
അപ്പം ഒരാൾ ഉണ്ടാക്കുന്നതിന് കുഴപ്പമില്ല.
എനക്കറിയാം.
എനിക്ക് പറ്റുന്നില്ല ചില.
ഞാൻ വിചാരിച്ച് ഞാൻ ചുമ്മാ വെച്ചിട്ട് ഞാൻ എത്ര ടേസ്റ്റ് ഒന്നും ഇല്ലല്ലോ, നമ്മൾ നാടൻ വെപ്പുകാറല്ലേ ഉമ്മാൻ്റെ തൊട്ട്.
അതുമല്ല, അമ്മ വെക്കുന്ന ചിലതൊന്നും ഞാൻ തിന്നലില്ല. എനിക്ക് ചില ഛർദിക്കാൻ വരും.
ആണാ? ആ എന്തായാലും ഇപ്പോൾ പത്തൊമ്പതാം തീയതിയത്തെ സ്കാനിങ്ങിന് വെയിറ്റ് ഒന്ന് ആദ്യം നോക്കണം. കഴിഞ്ഞ പ്രാവശ്യത്തെ വെയിറ്റ് എന്നൊക്കെ ഓർമ്മയുണ്ട്, അത് കുറഞ്ഞിട്ടുണ്ടെങ്കിലാണ് വിഷയമാവുക. അപ്പോൾ എന്നാൽ പിന്നെ ഞാൻ എൻ്റെ ജൈത്രയാത്ര തുടങ്ങട്ടെ. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് ആർക്കും കേദമൊന്നും ആവുന്നില്ല ഇത് കണ്ടിട്ട് അല്ലേ? ഒന്ന് വന്ന ചെറിയോനൊന്ന് സഹായിക്കണം എന്ന് തോന്നുന്നുണ്ടാ നിങ്ങൾക്ക്? ഉണ്ടെങ്കിൽ ഇങ്ങ് പോയി. ഇതാ ഈ ആടൊരു കട്ടിലുണ്ട് കാലിയായിട്ട്, അതിലുള്ള കിടക്ക ഞാൻ എടുത്ത് മാറ്റിയതാ. എന്നാലും സാരമില്ല, ഞാൻ നിലത്ത് കിടന്നാലും കിടക്ക നിങ്ങൾക്ക് തരാം. ആരേ ബാ, ഇതെല്ലാം ഒന്ന് ക്ലീനാക്കി ഒരു അഞ്ച് നേരം ഭക്ഷണം ഉണ്ടാക്കിത്താ.
അഞ്ചു നേരം.
എന്താ അഞ്ചു നേരം പോരാ?
ഓര് വിചാരിച്ച് ഓര് വിചാരിച്ച് ആ
അതല്ല ഞാൻ അഞ്ചു നേരം എന്ന് പറഞ്ഞാന്നോ, ഇപ്പൊ പ്രസവ ശുശ്രൂഷ എൻ്റെ ആടാ എട്ട് നേരം ഫുഡ് എന്ന് കേട്ടപ്പോ എട്ട് നേരമൊക്കെ അല്ല, അത് ഏതൊക്കെ നേരമായിക്കൂ?
രാത്രിയൊക്കെ ഒരു മണിക്കും രണ്ട്.
ഉറങ്ങലുണ്ടാവൂലോ അല്ലേ?
ആ, ഇത് ഇവരോട് നിങ്ങൾ അഞ്ചു നേരം പറഞ്ഞിട്ട് ഓര് വിചാരിക്കുണ്ടാവും ഓരോ പെരയിൽ എന്നാ മൂന്നേരം കൊടുത്താ മതി, അതാ സുഖം.
ആ അല്ലാ, ഓളങ്ങനെയൊന്നും വിചാരിക്കുമല്ല. വിചാരിക്കുന്ന ഐറ്റികളൊന്നും നമ്മളെ വീഡിയോ കാണുകയില്ല. നമ്മളെല്ലാം നല്ല ഐറ്റികളേ ഉള്ളൂ.
എന്നാ നോക്കാം നാളെ ആരാ വരിക.
വരുമൊന്നും ഇല്ലായിക്കൂ എന്നാലും അല്ലേ?
ആ.
എന്നാ ഞാൻ എൻ്റെ വർക്ക് തുടങ്ങട്ടെ. ആ, എനിക്ക് പാലൂടെ കാച്ചി വെച്ചിക്കേ.
ആ, പൊടി ഇട്ടോ?
പൊടി കിട്ടിയില്ല കേട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, അടുക്കളയിലുള്ള എല്ലാ സാധനവും ഇതാ ക്ലീനാക്കി മൊത്തം സെറ്റാക്കി വെച്ച് ഗൈസ്. എനിക്ക് കിടന്ന് ഉറങ്ങട്ടെ, രാത്രി ഒരുപാട് ലേറ്റായി. ഞാൻ തന്നെയാണ് കാരണം, ഇങ്ങനെ കകാണ്ട് വെച്ച് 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 ഒരുപാടായി പോയതാണ്. ആയിക്കോട്ടെ, ഇനി നമുക്ക് നാളെ കാണാം കേട്ടോ. ഇന്നത്തെ ദിവസം അങ്ങനെ അങ്ങനെ നോക്കാൻ കഴിഞ്ഞ്, ഇനി നാളെ. ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്, അസ്സലാമു അലൈക്കും.